Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
Wayanad മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി എടക്കരയിൽ റാലി നടത്തി. എൽഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് റാലി നടത്തിയത്.
പ്രഖ്യാപിച്ച ഫാസിസ്റ്റ് ഭരണകൂടത്തെ പിടിച്ചുകെട്ടാൻ ഇന്ത്യ രാജ്യത്ത് ഇടതുപക്ഷ മതനിരപേക്ഷ കക്ഷികളുടെ അംഗബലം ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടായേ മതിയാകൂ എന്ന് ഉച്ചസ്ഥായി പ്രഖ്യാപിച്ചുകൊണ്ട് വയനാടൻ മലനിരകളിൽ പേടിച്ചോടിയെത്തുന്ന രാഷ്ട്രീയ നേതാവിനെയല്ല, ഫാസിസത്തെ ഇന്ത്യയുടെ തെരുവോരത്ത് തുറന്നു നിൽക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ധീരവനിത സഖാവ് ആനി രാജയാണ് ഇന്ത്യൻ പാർലമെന്റിൽ വേണ്ടതെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എടക്കര പഞ്ചായത്തിലെ ഇടതുപക്ഷ പ്രവർത്തകർ അണിനിരക്കുന്ന പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടു പുറകിലായി എടക്കര പട്ടണത്തിലേക്ക് കടന്നു വരുന്നത്. അനുഗ്രഹിക്കുക, അഭിവാദ്യങ്ങൾ അർപ്പിക്കുക. 26-ാം തീയതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അരിവാൾ താഞ്ഞിക്കതിരടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ട് വയനാടിന്റെ
ആലും ഉഷാറില്ലല്ലോ, ആലും ഉഷാറില്ലല്ലോ. ആ, ആ.
കേരളമെന്ന സാമ്പത്തികമായി അടിച്ചു നിർത്താൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യൻ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്ത 18 യുഡിഎഫ് എംപിമാർ ഒരു വാക്കുകൊണ്ട് പോലും കേരളത്തിലെ സുധാകരനും സതീശനും ബിജെപിക്ക് വേണ്ടി, ആർഎസ്എസിന് വേണ്ടി കുഴലൂത്ത് നടത്തുന്ന യുഡിഎഫിന്റെ നാറിയ രാഷ്ട്രീയത്തെ തുറന്നു കാട്ടുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്
കയ്യിലുണ്ടെങ്കിൽ പിന്നെ തന്നോളൂ. ഏതാ വരാത്തത് പറയട്ടെ ചേച്ചി, ഏതാ വരാത്തത് പറയട്ടെ ചേച്ചി, ഏതാ വരാത്തത് പറയട്ടെ കേട്ടോ.
മുസ്ലിയാരങ്ങാടിയിൽ നിന്നും ആരംഭിച്ച റാലി ടൗൺ ചുറ്റി പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ് പരിസരത്ത് സംഗമിച്ചു. റാലി സന്തോഷ് കുമാർ എംപി ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം ലീഗിന്റെ സുഹൃത്തുക്കൾ ഹരിത പതാകയുമായി പോയപ്പോ ആ പതാക അവർക്ക് നിലത്ത് വെക്കാനും ഉയർത്താനും സാധിക്കാത്ത അപമാനകരമായ ഒരു സാഹചര്യം ഉണ്ടായി. മുസ്ലിം ലീഗാണ് ആ കാര്യം വളരെ ഗൗരവമായി പരിശോധിക്കേണ്ടത്. ഞാൻ ഈ ഇദ്ദേഹത്തിന്റെ ഈ പ്രകടനം നടക്കുന്ന സന്ദർഭത്തിൽ ഈ രംഗം കാണാനിടയായ ഒരാളാണ്. ഒട്ടേറെ പ്രവർത്തകന്മാർ വന്നു. അവർക്കൊരു പക്ഷെ പ്രത്യേകമായ നിർദ്ദേശം ഉണ്ടായി കാണില്ല. പക്ഷെ ഈ പതാക മടക്കി പിടിച്ചുകൊണ്ട് അവർക്ക് അപമാനത്തോടു കൂടി ആ പ്രകടനത്തിൽ നിൽക്കേണ്ട സാഹചര്യം ഉണ്ടായി. നമ്മളതിന്റെ രക്തച്ചുരുക്കം എന്ന് പറയുന്നത്, ഈ പതാക എങ്ങാനും കാണിച്ചു പോയാൽ അത് ആർഎസ്എസിന് അനുകൂലമായി പോകും, ബിജെപിക്ക് അനുകൂലമായി പോകുമെന്ന പ്രചരണം വന്നപ്പോ ഇവർ കൃത്യമായി ശാസ്ത്രീയമായി വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ അവനെ നേരിടുന്നതിന് പകരം എളുപ്പത്തിൽ കാര്യമടക്കുന്നതിന് വേണ്ടി ഈ അപകടം ഒഴിവാക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ മുസ്ലിം ലീഗിന്റെ പതാക മാറ്റി കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി.
CPI Edakkara local secretary K Vinayarajan അധ്യക്ഷത വഹിച്ചു. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം P K Sainaba, P V Anwar MLA, Rosakutty, CPM ജില്ലാ കമ്മിറ്റി അംഗം George K Antony, Edakkara area secretary T Raveendran, area committee അംഗം P Mohanan, U Girish Kumar, local secretary P K Jishnu, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷെറോണ റോയ്, INL മണ്ഡലം സെക്രട്ടറി സി അബ്ദുൽ മജീദ്, എൻസിപി മണ്ഡലം പ്രസിഡന്റ് സരിക സോമൻ എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
Real fruit power, real juices from Dabur.